പ്രിയപ്പെട്ടവരെ സലാമുണ്ട്. ഒച്ചയൊക്കെ മാറിയിരിക്കാണ്ടാ, ഒരാഴ്ചയായിട്ട് ആശുപത്രിയിലായിരുന്നു. ഇപ്പോഴത്തെ ഈ ചുമയും ജലദോഷമൊക്കെ ഉണ്ട്, എല്ലാവർക്കും ഉണ്ട് ഇത്. അപ്പം അത് വന്നിട്ട് ഇത്തിരി കൂടിപ്പോയി, ചുമയും കഫക്കെട്ടൊക്കെ ആയിട്ട് ആശുപത്രിയിലായിരുന്നു. പക്ഷേ ഈ ഇപ്പം നടക്കണ ഈ പുകിലൊക്കെ കാണുമ്പോൾ മിണ്ടാണ്ടിരിക്കാനും പറ്റൂല. ഇപ്പോൾ വോയിസ് റെസ്റ്റൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ മാറി നിന്ന് ഒന്ന് രണ്ട് കാര്യം ഒന്ന് നമ്മൾ വേണ്ടപ്പെട്ട ആളുകളുടെ അടുത്ത് പറയാണ്ടിരുന്നാൽ അത് വലിയ ബുദ്ധിമുട്ടാണ്. ആ പറഞ്ഞു വരുന്നത് ഇപ്പം നമ്മുടെ കൊല്ലത്ത് കൊട്ടിഘോഷിച്ച് നമ്മുടെ സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞല്ല, ഇരുപത്തിനാലാമത്തെ സംസ്ഥാന സമ്മേളനം. ഈ സംസ്ഥാന സമ്മേളനത്തിൽ ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കുമെന്നും പറഞ്ഞ് കൊട്ടിഘോഷിച്ച് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൈ കൊടുത്ത് കെട്ടിപ്പിടിച്ചൊക്കെ പിരിയുമ്പോൾ ഒരാൾ മാത്രം കണ്ണീരോടുകൂടി അവിടെ നിന്ന് ഇറങ്ങിപ്പോകണം നമ്മൾ കണ്ട്. അതാരാന്ന് എടുത്ത് പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമില്ല. ആ നമ്മുടെ ജയരാജൻ. ഏത് ജയരാജൻ എന്ന് ഇപ്പൊ ചോദ്യം വരും. പി ജയരാജൻ, കണ്ണൂരിലെ റെഡ് ആർമിയുടെ അല്ലെങ്കിൽ പി ജെ ആർമിയുടെ ഒക്കെ തലപ്പത്തിരിക്കണ ആ പുള്ളിക്കാരൻ തന്നെ. അതായത് ഒരുപക്ഷെ പിണറായി വിജയനും എം പി ജയരാജനും ഇ പി ജയരാജനും ഒക്കെ കണ്ണൂരിൽ നിന്ന് മത്സരിക്കുകയാണെങ്കിൽ അവർക്കെതിരെ ഈ പി ജയരാജൻ മത്സരിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടാൻ പോണ ഈ പി ജയരാജൻ തന്നെയാണ്. യാതൊരു തർക്കമില്ല. ഈ കടലിന് മേലെ പറക്കണ ഗരുഡൻ, തിരമാലകൾക്ക് മേലെ പറക്കണ കഴുകൻ, ചെങ്കനൽ ഉദിച്ചു നിൽക്കണ സൂര്യൻ എന്നൊക്കെ പറഞ്ഞ് ഈ പൂവത്തൂരിലൊരു കവിയുണ്ട് ചിത്രസേനൻ. ആ അങ്ങനെ പിണറായി വിജയനെ കുറിച്ച് ഇതിന് വാഴ്ത്തുപാട്ട് എഴുതി കൊടുത്ത് ബാനോളം പൊക്കി പൊക്കി അങ്ങനെ എഴുതിയില്ല. പിന്നെ പെണ്ണുങ്ങളെ കൊണ്ട് തിരുവാതിര കളിപ്പിക്കാനായിട്ട് കാരണഭൂതൻ എന്ന് പറഞ്ഞ പാട്ട് വേറെ എഴുതി. അതിനൊക്കെ ഒരു ഉപകാരസ്മരണ എന്ന രീതിയിൽ ചിത്രസേനൻ സെക്രട്ടേറിയറ്റ് താൽക്കാലിക ജോലിയും കൊടുത്തിട്ട് അത് വേറെ കാര്യം. പക്ഷെ ഇതൊക്കെ ഈ പിണറായി വിജയനെ കുറിച്ച് മാത്രമേ എഴുതാൻ പാടുള്ളൂ. ഇപ്പൊ പിണറായി വിജയൻ കത്തിജ്വലിക്കുന്ന സൂര്യന്റെ അടുത്തേക്ക് ചെല്ലാൻ പാടില്ല, കരിഞ്ഞു പോകും. തിരമാലകൾക്ക് മേലെ പറക്കണ കഴുകനാണ്, അതുപോലെ തന്നെ ഗരുഡനാണ്. സൂര്യനോട് ഒപ്പം ചേർന്ന് മേഘങ്ങൾക്ക് മുകളിൽ പറക്കണ ഗരുഡനാണ്, കൊടുങ്കാറ്റാണ്, കൊടുങ്കാറ്റിനെ ചിറകടിച്ച് വീശുന്ന വലിയ ഗരുഡനാണെന്നൊക്കെ പറഞ്ഞ് പാട്ട് എഴുതുക. ആരെ കുറിച്ച്? പിണറായി വിജയനെ കുറിച്ച്. ഈ പി ജെ ആർമിയുടെ എന്താണ് കമാൻഡർ എന്നൊക്കെ പറഞ്ഞ് കണ്ണൂർക്കാർ മൊത്തം നെഞ്ചിലേറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു നേതാവുണ്ട്. സാധാരണക്കാരനായിട്ടുള്ള കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റിന്റെ ഏറ്റവും എന്താണ് വിശ്വസ്തൻ അല്ലെങ്കിൽ ജനപ്രിയ നേതാവ് എന്നൊക്കെ പറയുന്ന ഈ പി ജയരാജൻ. പാർട്ടിക്ക് വേണ്ടി വെട്ടാൻ പറഞ്ഞ പുള്ളി വെട്ടും എന്നാണ് പറയണത്. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ ഈ കണ്ണൂരിലുള്ള കൊലപാതക രാഷ്ട്രീയത്തിന്റെ വക്താവ് പി ജയരാജൻ എന്നൊരു ലേബൽ അദ്ദേഹത്തിന് പറഞ്ഞിട്ടുണ്ട്. കല്ലിലടിച്ച് തെങ്ങിൻ പൂക്കല പോലെ തലയങ്ങട് ചെട്ടിച്ചിതറിച്ച് കാട്ടിക്കളയുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പ്രസംഗത്തിൽ. ആര്? ടി പി ചന്ദ്രശേഖരന്റെ തല. അതുപോലെ തന്നെ പിന്നീട് സംഭവിച്ചു കഴിഞ്ഞപ്പോൾ അതിന്റെ പുറകിൽ കൃത്യമായിട്ട് പ്രവർത്തിച്ചത് പി ജയരാജനാണെന്ന് തന്നെയാണ് എല്ലാവരും പറയണത്. അങ്ങനെ നിരവധി, അതായത് എന്താണ് നമ്മുടെ അവിടെ ഒരു കതിരൂർ മനോജിന്റെ ഒരു വധക്കേസിൽ ജയരാജൻ നേരിട്ട് പ്രതിയാവുന്ന ഒരു കേസ് ഉണ്ട്. അങ്ങനെ കണ്ണൂര് സംബന്ധമായിട്ട് നടക്കുന്ന ആർ എസ് എസ്കാർ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള എല്ലാ കൊലപാതകങ്ങൾക്കും പി ജയരാജൻ നേരിട്ടുണ്ട്. പക്ഷെ അതിലൊക്കെ വേറെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ കണ്ണൂരിൽ പിണറായിയേക്കാൾ എന്താണ് എന്തുകൊണ്ടും പൊക്കം തലയൊപ്പം നിൽക്കാത്ത ഒരു നേതാവ്, അതായത് ഗരുഡൻ എന്നൊക്കെ പറയുകയാണെങ്കിൽ കണ്ണൂരിലെ മേഘങ്ങൾക്ക് മേലെ പറക്കണ ഗരുഡൻ അല്ലെങ്കിൽ കത്തിജ്വലിക്കണ സൂര്യൻ കണ്ണൂരുകാരെ സംബന്ധിച്ചിടത്തോളം പി ജയരാജൻ തന്നെയാണ്. അവിടെ എം പി ജയരാജനെ, പിണറായി വിജയനെ, എം വി ഗോവിന്ദനൊന്നും ആരും ഒരു പ്രശ്നമില്ല. അങ്ങനെ പി ജയരാജനെ വെച്ചുകൊണ്ട് മുമ്പ് ഒരു തെരഞ്ഞെടുപ്പിൽ പി ജയരാജൻ ശ്രീകൃഷ്ണനായിട്ടും അർജുനൻ തേരാളിയായിട്ടൊക്കെ നിൽക്കണ ഒരു പോസ്റ്ററൊക്കെ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അന്ന് പിണറായി വിജയൻ വിചാരിച്ച് ഇത് അങ്ങോട്ട് നിർത്തണം, അല്ലെങ്കിൽ എൻ്റെ തലയ്ക്ക് മുകളിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ നിൽക്കാൻ കളി ഉണ്ടാവില്ല, അതുകൊണ്ട് ഇത് അടിയോടുകൂടി ഞാനത് വെട്ടി മാറ്റും എന്ന് പറഞ്ഞിട്ട് വെട്ടി മാറ്റി. ഇത് ഈ സംസ്ഥാന സമ്മേളനത്തിൽ ഇപ്പൊ ആളെ എവിടെ ഇല്ലാത്ത ഒരു പിടിച്ചു നിലയില്ലാത്ത അവസ്ഥയായി പോയി, ഒരു കമ്മിറ്റിയിലും ഇല്ല. എന്തിന് ഇന്നലെ വന്ന വീണ ജോർജ്, പാർട്ടിയിലേക്ക് വന്ന വീണ ജോർജിനെ വരെ സംസ്ഥാന സമിതിയിൽ പ്രത്യേക ക്ഷണിതമായിട്ട് നിർത്തി. മുലകുടി മാറാത്ത ഈ എം എം സ്വരാജിനെയും അതുപോലെ തന്നെ മുഹമ്മദ് റിയാസിനെയും അങ്ങനെയുള്ള ആളുകളൊക്കെ സംസ്ഥാന സമിതിയിലേക്ക് എടുത്തു കഴിഞ്ഞാൽ പി ജയരാജന് അവിടെ സ്ഥാനമില്ല.
സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക്, സംസ്ഥാന സമിതിയിൽ കൊണ്ടുവരുത്തിയിട്ടുണ്ട്. ഈ തൊണ്ണൂറ്റൊന്ന് പേരായിട്ട് അവിടെ മെമ്പേഴ്സ് ഉള്ളവർക്ക് ഈ എന്താണ് ജോൺ ബ്രിട്ടാസിന്റെ ഒപ്പം അല്ലെങ്കിൽ എന്താണ് ചങ്ങമ്പുഴയുടെ വാഴക്കൊല മോഷ്ടിച്ച് കട്ട് വെട്ടിക്കൊണ്ടുപോയി വൈലോപ്പിള്ളിയുടെ വളപ്പിൽ കെട്ടി തൂക്കിയിട്ട് ഡോക്ടറേറ്റ് മേടിക്കാൻ ശ്രമിച്ച ചിന്താ ജെറോമിന്റെ ഒക്കെ ഒപ്പമാണ് അവിടെ കൊണ്ടുവരുത്തിയേക്കണത്. കെ ഈ സംസ്ഥാന സമിതിയിൽ തൊണ്ണൂറ്റൊന്ന് പേർക്കൊപ്പം അത് എഴുപത്തൊന്ന് പേരുണ്ടെന്ന് സംശയം ഉണ്ട്. അതിന്റെ ഇടയിൽ കൊണ്ടുവരുത്തിയേക്കണ പി ജയരാജൻ. ഇതിലും വലിയ തരം താഴ്ത്തം വേറെ വല്ലതും വേണോ? സ്ഥാനം കൊടുത്തില്ലെങ്കിലും കുഴപ്പമുണ്ടായില്ല. ഇതിനിടയിലൊക്കെ വലിയ വലിയ ചതികൾ വേറെ ചെയ്ത് പി ജയരാജൻ ഇങ്ങനെ കണ്ണൂരിൽ ഇങ്ങനെ ഉദയസൂര്യനെ പോലെ നിൽക്കുമ്പോഴാണ് വടകരയിൽ ഒരു തെരഞ്ഞെടുപ്പിൽ കൊണ്ടുപോയി അവിടെ നിർത്തി. അങ്ങോട്ട് പാർലമെന്റിലേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ അവിടെ കൊണ്ടു നിർത്തി. അത് കെ മുരളീധരന്റെ സ്ഥാനം എതിരായിട്ട് അവിടെ കൊണ്ടു നിർത്തി. എട്ട് നിലയിൽ അങ്ങോട്ട് പൊട്ടിച്ച് തോക്കൂന്ന് അറിയായിരുന്നു. ശബരിമല പ്രശ്നമൊക്കെ കഴിഞ്ഞ് അവിടെ എന്താണ് കോൺഗ്രസിന് യു ഡി എഫിന് അനുകൂലമായിട്ടൊരു സാഹചര്യം നിലനിൽക്കുന്ന ഒരു സമയത്താണ് പി ജയരാജന്റെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വടകരയിൽ കൊണ്ട് പിണറായി അങ്ങോട്ട് ഇട്ട് അവിടെ കെ മുരളീധരൻ ജയിച്ചു വന്ന് തോറ്റുപോയി. അപ്പൊ ഈ ജില്ലാ പഞ്ചായത്ത് കണ്ണൂർ ജില്ലയുടെ സെക്രട്ടറി സ്ഥാനം രാജിവെപ്പിച്ചിട്ടാണ് അവിടെ കൊണ്ടുപോയി മത്സരിപ്പിച്ചത്. അവിടെ തോറ്റു കഴിഞ്ഞ് വന്ന് അവിടെ തിരിച്ചു വന്നപ്പോ കണ്ണൂരിൽ ജില്ലാ സെക്രട്ടറി സ്ഥാനം കൊടുക്കണ്ട, കൊടുത്തില്ല. കൊടുത്തില്ല എന്ന് തന്നെയല്ല, അവിടെ ഈ ഇയാളെക്കാൾ ജൂനിയർ ആയിട്ടുള്ള എം വി ഗോവിന്ദനെ പിടിച്ച് അവിടെ ഇരുത്തി, ജില്ലാ സെക്രട്ടറി ആയിട്ട് അവിടെ പിടിച്ചിരുത്തി. പിന്നെ എം വി ഗോവിന്ദൻ എന്താണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് മാറിക്കഴിഞ്ഞപ്പോ അവിടെ ആരെ കൊണ്ട് നിർത്തി? എം പി ജയരാജനെ കൊണ്ട് നിർത്തി. അപ്പോഴും പി ജയരാജനെ തയഞ്ഞ്. അതിലും വലിയ നാണക്കേട് അലാക്ക് പിടിച്ച പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗതിയും പരഗതിയില്ലാണ്ട് കോൺഗ്രസിൽ നിന്ന് തെണ്ടിത്തിരിഞ്ഞ് ചിറ്റിത്തിരിഞ്ഞ് വന്ന ശോഭന ജോർജ് ഉണ്ടല്ലോ, അവിടെ ഇല്ല ഇവിടെ ഇല്ല എന്നുള്ള മട്ടിലൊക്കെ നടന്ന് ഈ പണ്ട് നമ്മുടെ CRIME നന്ദകുമാർ ഒരു വീഡിയോന്റെ കേസൊക്കെ പറഞ്ഞിട്ടുണ്ടായില്ലേ, മറ്റേ വീഡിയോ ആ അതിന്റെ കേസൊക്കെ പറഞ്ഞിട്ടുണ്ടായില്ല. ആ പെട്ട ആ അതിൽ പെട്ട ആള് തന്നെ ഏ ശോഭന ജോർജ്. അപ്പൊ സി പി എമ്മിലേക്ക് വന്നു കഴിഞ്ഞാൽ വേണ്ട കോൺഗ്രസ്സുകാരെയൊക്കെ തെറി പറഞ്ഞുകൊണ്ട് സി പി എമ്മിലേക്ക് വന്നപ്പോൾ സി പി എം അതൊരു ആയുധമായിട്ട് പിടിച്ചു വെച്ചിട്ട് അപ്പൊ എന്നാ പിന്നെ ഇതിന് എവിടെയെങ്കിലും ഒരു സ്ഥാനം കൊടുക്കണമല്ലോ. അങ്ങനെ ഖാദി ബോർഡ് ചെയർമാന്റെ സ്ഥാനം അവിടെ കസേരയിൽ കൊണ്ട് അവിടെ പിടിച്ചിരുത്തി ഇവിടെ ഇരിക്കി അവിടെ ഇരുത്തി. ഈ ജയരാജന് പിന്നെ ഒരിടയിലുണ്ടായി കഴിഞ്ഞാൽ ശോഭന ജോർജിനെ അവിടെ നിന്ന് പിടിച്ച് മാറ്റി ഇരുത്തിയ ശോഭന ഇരുന്ന കസേരയിൽ കൊണ്ട് നിർത്തിയതിലും വലിയ നാണക്കേട് വല്ലതുണ്ടാ? അതായത് തരം താഴ്ത്താവുന്നതിന്റെ അങ്ങേറ്റമൊക്കെ കൂടെ ഈ പുള്ളിനെ കൊണ്ട് അങ്ങനെ തരം താഴ്ത്തി. കാരണം എന്താ, പിണറായി വിജയന്റെ മുകളിലേക്ക് പോകാൻ പാടില്ല. അതിനിപ്പോ ഒരു തൊടുകാരണം പറയുന്നുട്ടാ. അതായത് മനു തോമസ് എന്ന് പറയുന്ന ഈ സി പി എമ്മിൽ ഉണ്ടായിരുന്ന ജില്ല കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ഒരു ആള്, ആ ആള് ഈ പി ജയരാജനായിട്ട് നേരിട്ട് കൊമ്പ് കോർത്ത് കഴിയുമ്പോൾ കണ്ണൂരിലെ സ്വർണം പൊട്ടിക്കൽ കേസ്, അതുപോലെ കൊട്ടേഷൻ ടീം, കോറി മാഫിയ, ഇതൊക്കെയായിട്ട് അനധികൃതമായിട്ട് ബന്ധങ്ങൾ പുലർത്തുന്ന ആളാണ് പി ജയരാജൻ. ഈ മനു തോമസിന് ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു. അത് പിന്നീട് പി ജയരാജനും വേണ്ടപ്പെട്ട ആളുകൾ കൂടി സബൂർ ചെയ്ത് അത് അത് സമരിയാക്കി വിട്ട്. പക്ഷേ എങ്കിലും ഈ മനു തോമസ് ഈ പാർട്ടി അങ്ങോട്ട് രാജിവെച്ച് പുറത്തു പോയി കഴിയുമ്പോൾ സംസ്ഥാന സമിതിക്ക് ഒരു ഒരു കത്തങ്ങട് എഴുതി. ആ കത്തിന്റെ പിൻബലത്തിലാണ് പി ജയരാജനെ കുറിച്ച് കണ്ണൂർ ജില്ലാ ഘടകത്തിന് തന്നെ ഇങ്ങനെ ഒരു പരാതി ഉണ്ടെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കണ്ണൂരിലെ നിന്നുള്ള അഞ്ച് പേര് സംസ്ഥാന സെക്രട്ടറിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട്. നോക്കണം, പതിനേഴ് പേരുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് കണ്ണൂരിൽ നിന്നുള്ള അഞ്ച് പേരുണ്ട്. Pinarayi Vijayan, M V Jayarajan, E P Jayarajan, K K Shailaja, M V Govindan ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അവിടുന്ന് അഞ്ച് പേരെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോൾ ഈ പതിനേഴംഗ സെക്രട്ടേറിയറ്റിലേക്ക് പി ജയരാജന് മാത്രം കണ്ണൂരിൽ നിന്ന് പ്രവേശനമില്ല. കണ്ണൂരിൽ ഏറ്റവും കൂടുതൽ ജനസമിതിയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവാണെന്ന് ഓർക്കണം. അവിടെ അങ്ങോട്ട് തളഞ്ഞ് വെട്ടി. അതിന് കാരണം പറയുന്നത് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ഒരു പരാതി ഇപ്പോഴും ജയരാജന്റെ മുകളിലുണ്ട്. എന്നിട്ട് സ്വർണം പൊട്ടിക്കുന്ന കേസിലും കൊട്ടേഷൻ കേസിലും അടിപിടി കേസിലൊക്കെ ഇങ്ങോര് പ്രതിയാണെന്ന് ആ ഒരു കാര്യം പറ്റുന്നതാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ സി പി എമ്മിൽ ആരെ ക്ലീൻ ഇമേജുള്ള ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിണറായി വിജയന് എത്ര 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 കേസുണ്ട്. ബാഡിക്കൽ രാമകൃഷ്ണൻ കേസിൽ, ആദ്യത്തെ കേരളത്തിൽ നടന്ന കൊലപാതക കേസിൽ, രാഷ്ട്രീയ കൊലപാതക കേസിൽ പ്രതിയല്ലേ ഈ പിണറായി വിജയൻ? എന്തിനാ ഇപ്പൊ സുപ്രീം കോടതിയിൽ മുപ്പത്തിയേഴ് പ്രാവശ്യം മാറ്റിവെച്ച ലോകം കണ്ട അല്ലെങ്കിൽ കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി കേസിൽ ഇല്ലേ, പ്രതിയല്ലേ, കോടി കോടി കോടിക്കണക്കിന് രൂപയല്ലേ അതിൽ മറിച്ചേക്കണെന്ന് പറയണത്. അപ്പൊ അങ്ങനെയുള്ള കേസിലൊക്കെ പ്രതിയായിട്ട് പിണറായി വിജയൻ ഇരിക്കുമ്പോ പിന്നെ കേസില്ലാത്ത ഒരാളാരെ സി പി എമ്മിനകത്തുള്ളത്? അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുമ്പോൾ കേസ് ഉണ്ടാവൂല, അതിന്റെ പേരിൽ മാറ്റി നിർത്താൻ പറ്റുമോ? അപ്പൊ അതൊന്നുമല്ല കാരണം. എന്റെ തലയ്ക്ക് മുകളിൽ പറക്കണ ഒരു ഗരുഡനും വേണ്ട, ഒരു കൈകനും വേണ്ട, ഒരു കത്തി ജ്വലിക്കണ സൂര്യനും വേണ്ട. ആ സൂര്യനൊക്കെ എൻ്റെ അടുത്ത് വന്ന എൻ്റെ സൂര്യന്റെ ആ ചൂട് കൊണ്ട് ആ സൂര്യനെ ഞാനങ്ങോട്ട് ബന്ധരിച്ച് കത്തിയരിച്ച് കാട്ടിക്കളയും. അത് തന്നെ ഇവിടെ സംഭവിച്ചേക്കണേ. പി ജയരാജൻ അങ്ങോട്ട് എല്ലാ ചെറുകവും അങ്ങോട്ട് വെട്ടിയെറിഞ്ഞ് പി ജെ ആർമിയൊക്കെ വെടി വെച്ച് തകർത്ത് അവിടെ ഇട്ട്. എന്നാൽ വേറൊരു കാര്യം കൂടി കൂട്ടി വായിക്കണ്ടിട്ട്, ഈ കണ്ണൂരിലുള്ള നേതാക്കന്മാരെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ വലിയ വലിയ നേതാക്കന്മാരുടെയൊക്കെ മക്കളൊക്കെ പുറത്ത് പഠിക്കുന്ന വിദേശത്ത് ജോലിയാണ്. പക്ഷേ പി ജയരാജന്റെ ഈ മക്കളെ എവിടെ ജോലിയാണ്? അവർ നാട്ടിൽ തന്നെ വർക്ക്ഷോപ്പ് അതും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കഴിഞ്ഞു പോണത്. വളരെ സാധാരണക്കാരെ ഒരു ജീവിതം തന്നെയാണ്. പിണറായി വിജയന്റെ ഒക്കെ കോടി കോടിക്കണക്കിന് രൂപയുടെ ആസ്തി കണക്കാക്കുമ്പോൾ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, രാഷ്ട്രീയത്തിൽ നിന്ന് ഒരു ചുക്കുണ്ടാക്കിയിട്ടില്ല പി ജയരാജനൊന്നും. അപ്പൊ അങ്ങനെ ക്ലീൻ ഇമേജ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും തന്റെ തലയ്ക്ക് മുകളിൽ വരുന്ന ആളുകളെ പിണറായി വിജയൻ എപ്പോഴും വെട്ടി ഒതുക്കി അങ്ങോട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പൊ പി ജെ ആർമിയുടെ കമാൻഡർ എന്നൊക്കെ അറിയപ്പെടണം, കണ്ണൂരുകാർ വിശ്വസിക്കുന്ന ഇഷ്ടപ്പെടണം, നെഞ്ചോട് ചേർത്ത് വെച്ചേക്കണ ചെങ്കൊടിയുടെ കാവൽക്കാരനെന്ന് കണ്ണൂർ ജില്ലക്കാർ വിശ്വസിച്ച് നെഞ്ചത്തേറ്റി കൊണ്ട് നടക്കണം ഈ പി ജയരാജൻ അങ്ങോട്ട് വെട്ടി എറിഞ്ഞ് അങ്ങോട്ട് തള്ളി. ഈ കല്ലിലടിച്ച പൂക്കല പോലെ തല അങ്ങോട്ട് ചിന്നി ചിറിച്ച് കാട്ടിക്കളയുന്ന പി ടി പി ചന്ദ്രശേഖരനെ കുറിച്ച് പി പറഞ്ഞതുപോലെ ഇപ്പൊ അങ്ങനെ ആയിപ്പോയി. പി ജയരാജന്റെ രാഷ്ട്രീയ പാർട്ടി കല്ലിലടിച്ച പൂക്കൽ പോലെയാണ് പിണറായി അങ്ങോട്ട് അങ്ങോട്ട് ചിന്നി ചിറിച്ച് കാട്ടിക്കളഞ്ഞ്. അതിന് പേ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇനി ഒരിക്കലും സംസ്ഥാന സമിതിയിലേക്ക് ഒരിക്കലും പി ജയരാജന് തിരിച്ചു വരാൻ പറ്റില്ല. കാരണം ഇപ്പൊ ഏതാണ്ട് എഴുപത്തി മൂന്ന് വയസ്സുണ്ട്. ഇനിയിപ്പോ അടുത്ത സമ്മേളനം മൂന്ന് വർഷം കഴിയുമ്പോഴേക്കും എഴുപത്തഞ്ച് വയസ്സ് കഴിയും. പി സി പി എമ്മിന്റെ പുതിയ ഒരു നയം അനുസരിച്ച് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് പാടില്ല, പാർട്ടിയിൽ സംസ്ഥാന സമിതിയിൽ പറ്റൂല എന്ന് പറഞ്ഞു. പിണറായി വിജയൻ പിന്നെ ഇരിക്കണ ഒരു പ്രത്യേക, അത് പിന്നെ ഒരു പ്രത്യേക കാര്യങ്ങൾ ജന്മമുള്ള പുള്ളിക്ക് പുള്ളിക്ക് സി പി എമ്മിൽ നിന്നല്ല ലോകത്തെ എവിടെ ഒരു പ്രത്യേക നീതിയല്ല. സുപ്രീം കോടതി ചെന്നാൽ ആ കേസ് അങ്ങോട്ട് പുള്ളിയുടെ കേസാണെങ്കിൽ മുപ്പത്തിയേഴ് പ്രാവശ്യം അങ്ങോട്ട് മാറ്റി വെപ്പിക്കും ഇല്ലേ? പുള്ളിയുടെ മോള് വീണ വിജയനുള്ള കേസ് അത് അങ്ങോട്ട് സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണ കേസാണെങ്കിൽ പിന്നെ അവിടെ അതവിടെ നിന്ന് പോകും, ശൂന്യതയിലേക്ക് പോകും. അപ്പൊ പുള്ളിക്ക് ഒരു പ്രത്യേക നിയമമാണ്. പുള്ളിക്ക് എഴുപത്തഞ്ച് വയസ്സായെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. പുള്ളി ഇപ്പോഴും സംസ്ഥാന സെക്രട്ടേറിയറ്റിലുണ്ട്, രാജാവായിട്ട്, രാജാവ് എന്നല്ല രാജാതിരാജൻ ആയിട്ട് പുള്ളി അവിടെയുണ്ട്. അപ്പൊ ഇനി ഒരു കാരണവശാലും പി ജയരാജന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു തലപ്പത്തേക്ക് വരാൻ പറ്റില്ല, സെക്രട്ടേറിയറ്റിലേക്ക് ഒന്നും വരാൻ പറ്റില്ല. കാരണം അടുത്ത ഒരു സംസ്ഥാന സമ്മേളനമൊക്കെ വരുമ്പോഴേക്ക് എഴുപത്തഞ്ച് വയസ്സ് കഴിയും. അതുകൊണ്ട് തന്നെ ആ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആൾക്കാർ അതിൽ മത്സരിക്കാൻ പറ്റൂല. എന്തിന് ഇ പി ജയരാജൻ, അതായത് വർഗശത്രുവായിട്ടുള്ള ബി ജെ പിക്കാരനുമായിട്ട് ചർച്ച നടത്തി എന്ന് പറഞ്ഞിട്ട് ഇലക്ഷൻ നടക്കുന്ന ദിവസം സി പി എമ്മിന്റെ വിജയ സാധ്യത ഇല്ലാണ്ടാക്കിയിട്ട് L B L D F convener സ്ഥാനത്ത് നിന്ന് പുറത്തുവിട്ട ആ ആളെ വരെ എന്താണ് പോളിറ്റ് ബ്യൂറോയിൽ നിലനിർത്തി എന്ന് പറയുമ്പോൾ, കേന്ദ്ര കമ്മിറ്റിയിൽ നിലനിർത്തി എന്ന് പറയുമ്പോൾ, വീണ്ടും സംസ്ഥാന സമിതിയിലേക്കൊക്കെ കൊണ്ടുവന്നെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയ സെക്രട്ടേറിയറ്റിലേക്ക് കൊണ്ടുവന്നെന്ന് പറഞ്ഞപ്പോൾ ഇപ്പൊ പി ജയരാജന്റെ സ്ഥാനം എവിടെയാണ്? എന്നാൽ അത്രത്തോളം ഒന്നും വലിയ തെറ്റൊന്നും പി ജയരാജൻ ചെയ്തിട്ടില്ല. അപ്പൊ ഒരു കാരണവശാലും പി ജയരാജനെ വച്ച് പൊറുപ്പിക്കൂല എന്ന് പിണറായി വിജയൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തതിന്റെ പേരിൽ തന്നെയാണ് വെട്ടി അരിഞ്ഞ് അങ്ങോട്ട് കാട്ടിക്കളഞ്ഞ്. വെട്ടി ഒതുക്കലിന്റെ ഒരു പാർട്ടിയാണ് ഈ പാർട്ടി എന്നൊരു ചൊല്ലുണ്ടല്ലോ. അപ്പൊ ഒരു കാര്യം ചെയ്യണം, പി ജയരാജൻ അവിടെ പി ജെ ആർമിയൊക്കെ ഇട്ട് അവിടെ ചുറ്റിക്കറങ്ങി നടന്നോട്ടെ. വേണമെന്നുണ്ടെങ്കിൽ ഇനി വേറെ വല്ല ഏതെങ്കിലും കോർപ്പറേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതിന്റെ സ്ഥാനത്തേക്ക് വേണമെങ്കിൽ ഒരു സീറ്റ് ഇട്ട് കൊടുക്കുക. ശോഭനാ ജോർജ് ഇരുന്ന കസേരയിൽ, അല്ലെങ്കിൽ ഇനിയിപ്പോ വേറെ ആരെങ്കിലും അതുപോലെ ലൊട്ടിലൊടുക്കുന്ന നേതാക്കന്മാരൊക്കെ ഇരുന്ന വല്ല കസേരയൊക്കെ വേണമെങ്കിൽ പി ജെക്ക് കൊടുക്കാൻ തയ്യാറാണ്. അല്ലാണ്ട് സംസ്ഥാന സെക്രട്ടറിയിലേക്കൊന്നും കൊണ്ടുവരാൻ യാതൊരു സാധ്യതയില്ല. പറ്റൂല പറ്റൂല വരണ്ട. അതുകൊണ്ട് കണ്ണൂർ നടന്നങ്ങോട്ട് ഭരിച്ചാൽ മതി എന്നാണ് പിണറായി വിജയൻ തീരുമാനിച്ചു വെച്ചേക്കണേ. ഇനിയിപ്പോ വരാൻ പോണ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുക്കൂല. കാരണം പുതുമുഖങ്ങൾക്കാണ് സീറ്റൊക്കെ എഴുതി വെച്ചേക്കണെന്ന് പറയുന്നുണ്ട്. പുതുമുഖങ്ങൾക്ക് സീറ്റ് എഴുതി വെച്ചേക്കണെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ, ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കാനിരിക്കുമ്പോ ഈ റിയാസിനെ കൊണ്ടുവരും പിണറായി വിജയൻ ആരോഗ്യപരമായ കാര്യങ്ങൾ പറഞ്ഞ് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് അങ്ങോട്ട് മാറി നിന്നിട്ട് പി നമ്മൾ ഈ റിയാസിനെ അതിൽ കൊണ്ട് കയറ്റിയിരുത്തു എന്നൊക്കെയാണ് ഇപ്പൊ രാഷ്ട്രീയ ശത്രുക്കളൊക്കെ പറഞ്ഞിട്ട്. അതെന്ത് നടന്നാലും നടന്നില്ലെങ്കിലും പി ജയരാജൻ ഇനി സി പി എമ്മിന്റെ അകത്തേക്ക് മടങ്ങി വരാൻ പറ്റൂല, സംസ്ഥാന സെക്രട്ടറിയിലേക്ക് വരാൻ പറ്റൂല, ആളാകാൻ പറ്റൂല, പറ്റിക്കൂല. വെട്ടി നിരത്തി കാട്ടിക്കഴിഞ്ഞ് കല്ലിലടിച്ച പൂക്കൽ പോലെ തല അങ്ങോട്ട് ചിന്നിച്ചു തെറിച്ച പോലെ ആയിപ്പോയി രാഷ്ട്രീയ ഭാവി പി ജയരാജന്റെ. അതിന് പ്രധാന കാരണക്കാരൻ ഈ കാരണഭൂതനാണ്. അത് കത്തിജ്വലിക്കുന്ന സൂര്യനാണ്, ഗരുഡനാണ്. എൻ്റെ മുകളിൽ വേറൊരു ഗരുഡനും വേണ്ട, ഒരു സൂര്യനും വേണ്ട എന്ന് പിണറായി അങ്ങോട്ട് തീരുമാനിച്ച് പി ജയരാജന്റെ കഥ കഴിഞ്ഞ് കഴിഞ്ഞ് പൊട്ടി എട്ട് നിലയിൽ പൊട്ടിച്ച് ഗുണ്ട് പൊട്ടണ പോലെ തൃശ്ശൂർ പൂരത്തിൽ ഗുണ്ട് പൊട്ടിക്കണ പോലെ പൊട്ടിച്ചിതറിച്ച് അങ്ങോട്ട് പോയി. ഇനിയില്ല. ഇനിയിപ്പോൾ എന്തായാലും തൊണ്ടയ്ക്ക് തൂവില്ലെങ്കിലും ഇങ്ങനെ ഒരു കാര്യമൊക്കെ കേൾക്കുമ്പോൾ പറയാണ്ടിരിക്കാൻ പറ്റൂല. അതുകൊണ്ട് വന്നാണ്. എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ ഇനി വരാട്ടാ, കാണാം. അങ്ങനെ ആയിക്കോട്ടെ.